അപ്പം എല്ലാവരും പുതുവർഷത്തിലേക്ക് കടക്കാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്തൊക്കെ ഇരിക്കുകയാണ്. പുതുവർഷത്തിലേക്ക് ഓരോ തവണയും, അത് മലയാളം വർഷം ആരംഭിക്കുമ്പോഴാണെങ്കിലും അല്ലാതെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുമ്പോഴാണെങ്കിലും എല്ലാം പുതുവർഷം എന്ന് പറയുമ്പോൾ എന്തോ സംതിങ് ഒരു ചേഞ്ച് നമ്മളിൽ സംഭവിക്കുന്നു എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ പുതിയ രീതിയിലേക്കുള്ള എന്തൊക്കെയോ കുറേ മെച്ചപ്പെട്ട ഒരു ലൈഫിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എങ്ങനെയോ അങ്ങനെ ഒരു മാറ്റം നമ്മുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അതെങ്ങനെയാണ് എന്തുകൊണ്ടാണെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ചെറുപ്പം മുതലേ പുതുവർഷം പുതുവർഷം എന്ന് പറഞ്ഞാൽ നമ്മളിൽ എന്തോ പുതുമയുള്ളതും കുറേയേറെ മേന്മയുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നു, അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യേണ്ട സമയമാണ് എന്നൊക്കെ നമ്മൾ ചെറുതു മുതലേ ഇങ്ങനെ പഠിച്ചൊക്കെ വരുന്നു. പക്ഷെ എത്രത്തോളം നമ്മളത് ആ പ്ലാനുകൾ ആ വർഷം മുഴുവൻ പ്രാക്ടീസ് ചെയ്യാൻ, പ്രാക്ടിക്കലാക്കാൻ നമുക്ക് പറ്റാറുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ പലതും നമുക്ക് പറ്റാറുണ്ടാവുന്നില്ല. എന്നാലും ഈ ഒരു വർഷാരംഭത്തിൽ കുറേ ഏറെ പോസിറ്റിവിറ്റി നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവാറുണ്ട് എന്നുള്ളൊരു വാസ്തവമുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ എല്ലാവരുടെ അടുത്തും നിർദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തായാലും ഓരോ വർഷവും നമ്മളിങ്ങനെ കയറി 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 പോകുമ്പോൾ, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതായിരിക്കില്ലല്ലോ രണ്ടാം ക്ലാസ്സിലുണ്ടാവുക. എന്തായാലും പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മുൻപത്തെ വർഷം എത്രത്തോളം ദുഃഖകരമായിരുന്നു, പരാജയമായിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും എന്തായാലും അടുത്ത വർഷത്തേക്ക് കയറാൻ നമ്മളുണ്ട്, അടുത്ത വർഷത്തേക്ക് നമ്മൾ കയറുന്നുമുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ നമുക്കവിടെ പ്രൊമോഷൻ വാസ്തവത്തിൽ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ എത്രത്തോളം ഈസി ആയിട്ട് ലൈഫ് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ എത്രത്തോളം ശ്രമകരമായിരുന്നോ നമ്മുടെ ജീവിതം, കഴിഞ്ഞ വർഷത്തിൽ എത്രത്തോളം പിരിമുറുക്കങ്ങളും ദുഃഖങ്ങളും പീഡാനുഭവങ്ങളും നിറഞ്ഞതായിരുന്നു നമ്മുടെ ജീവിതം, ഇതിനനുസരിച്ചായിരിക്കും എത്രത്തോളം പ്രൊമോഷൻ നമുക്കുണ്ടായി എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയായിരുന്നു കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞു പോയതെങ്കിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് മൂന്നാം ക്ലാസ്സിലേക്ക് തന്നെ എത്തിയിട്ടുള്ളൂ. ഇനി നല്ല പിരിമുറുക്കത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളതെങ്കിൽ ഏതാണ്ട് അഞ്ചാം ക്ലാസ്സിൽ നിന്നും ഒരു പത്താം ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രൊമോട്ടഡ് ആയിട്ടുള്ളത്. നമുക്ക് പ്രൊമോഷൻ ലഭിച്ചിട്ടുള്ള കുറേ അധികം സ്റ്റെപ്പുകൾ നമുക്ക് കയറാൻ സാധിച്ചു. വലിയ നിരാശകളിലൂടെയും വലിയ പ്രതിസന്ധികളിലൂടെയും കടന്നു പോയിട്ടുണ്ടെങ്കിൽ കുറേ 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 അധികം സ്റ്റെപ്പുകൾ നമുക്ക് ഒറ്റയടിക്ക് ഒറ്റ വർഷം കൊണ്ട് കയറാൻ സാധിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യമാവണം മനസ്സിലാക്കേണ്ടത്. പെട്ടെന്നൊരു രണ്ട് സ്റ്റെപ്പ് കയറേണ്ട സമയം കൊണ്ട് ഒരു പതിനഞ്ച് സ്റ്റെപ്പ് കയറുക എന്ന് പറയുന്നത് സുഖകരമായിരിക്കില്ല. സുഖകരമല്ലെങ്കിലും നമ്മൾ കയറിയിരിക്കുന്നു. നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ അത്രയും പടി കയറി എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവ് എന്താ നമ്മളിൽ ഉണ്ടാക്കേണ്ടത്?
അതായത് ഇത്രയും പിരിമുറുക്കം ആണ് എന്നെ ഇത്രയധികം സ്റ്റെപ്പുകൾ മുകളിലേക്ക് കയറാനായിട്ട് സഹായിച്ചത്. അപ്പം ഈ പിരിമുറുക്കങ്ങളോടെല്ലാം നമുക്ക് വാസ്തവത്തിൽ എന്തായിരിക്കണം വേണ്ടത്? സ്നേഹവും നന്ദിയായിരിക്കണം വേണ്ടത്. എത്ര കൂടിയ പിരിമുറുക്കം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ അതിനെ മറികടന്ന് അത് പറയാനായിട്ട് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ പിരിമുറുക്കത്തിനോട് ഇന്ന് നന്ദി പറയേണ്ട സമയമാണ്. അപ്പം ഈ വിധം പിരിമുറുക്കങ്ങൾ ദോഷമായിരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ആ പിരിമുറുക്കത്തിൽ പെട്ട് ശരീരത്തിൻ്റെ ആരോഗ്യം പോയിട്ടുണ്ടാവാം, മനസ്സിൻ്റെ നില മോശമായി പോയിട്ടുണ്ടാവാം, എന്തും ഉണ്ടാവാം. എന്തായാലും ഇതെല്ലാം അതൊക്കെ വലിയ പിരിമുറുക്കമുള്ള ഘട്ടങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയതെന്ന് ഇന്ന് ഞാൻ പറയുകയാണ്. പലപ്പോഴും എൻ്റെ മനസ്സിൻ്റെ നില എൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു, പലപ്പോഴും എൻ്റെ ആരോഗ്യം വളരെയധികം മോശാവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. ഇങ്ങനെ പലതും പലതും നമ്മൾ പറയാൻ ഇന്ന് ആരോഗ്യത്തോടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇതിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയി ഓരോ കഷ്ടപ്പാടും വളരെ കൂടിയ പഠനമാണ് വാസ്തവത്തിൽ എനിക്ക് നൽകിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുണ്ടായി, ഓരോ ട്രോമയിലൂടെയും വലിയ പവറാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പം അത്രയും വലിയ പവറുകൾ, ഇപ്പം നല്ല ദുഃഖം വന്നു, നല്ല നിരാശ വന്നു, ഒരു തരത്തിൽ നിൽക്കക്കളിയില്ലാത്ത അവസ്ഥകൾ വന്നു, എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന സമയം വന്നു, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരു സമയം വന്നു, എവിടുന്നും നമുക്ക് സഹായമോ ഒരു ആശ്വാസമോ കിട്ടുന്നില്ല എന്ന ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഇതിലൊക്കെ വലിയ വളരെ കൂടിയ വേദനയിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. പക്ഷേ ഇതുപോലെയുള്ള ഓരോ വേദന വരുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു നെഞ്ചിലൊരു കനം ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നെഞ്ചിലൊരു ഒരു തീ വരുന്നുണ്ട്. ഒരു തീയാണല്ലോ, ഒരു ആളലുണ്ട്. പിരിമുറുക്കം എന്ന് പറയുമ്പോൾ എപ്പോഴും നെഞ്ചത്തൊരു ആളലാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കണം, ആ തീ എന്ന് പറയുന്ന, ആ ഫയർ എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മിലേക്ക് വന്നു ചേർന്നിട്ടുള്ള വലിയൊരു പവറാണ്. ഒരിക്കലും അതുകൊണ്ട് നമ്മൾ തളരുകയല്ല ചെയ്തിട്ടുള്ളത്. ആ പവർ എടുത്തുകൊണ്ടായിരിക്കണം നെക്സ്റ്റ് ഒരു വർഷത്തേക്ക് നമ്മൾ കയറാനായിട്ട്. ഒരിക്കലും അത് നെഗറ്റീവായിരുന്നില്ല, മൊമെൻ്ററി ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഫീലുകളോ വേദനകളോ ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പെയിനുകളൊക്കെ വെച്ചിട്ട് വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലൈഫിലുണ്ടായത്, അല്ലെങ്കിൽ ഇനി ഉണ്ടാവാനിരിക്കുന്നത്. അപ്പം ഈ എല്ലാ വേദനകൾ കൊണ്ടും നെഗറ്റീവായി നമ്മുടെ ലൈഫിൽ ഉണ്ടായെന്ന് നമ്മൾ വിചാരിക്കുന്ന സകലതും വാസ്തവത്തിൽ അത്രമേൽ കൂടിയ പഠനം നമ്മളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പഠനം ഉണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്നാം ക്ലാസ്സിലേക്ക് കയറിയേ പറ്റുള്ളൂ. അടുത്തത് നമുക്ക് പഠിക്കാനുള്ള കപ്പാസിറ്റി വരികയല്ലേ. അത് പഠിക്കാത്തിടത്തോളം അടുത്തൊരു ക്ലാസ്സിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. കാരണം ഇത് പഠിക്കാത്ത ഒരാൾക്ക് അതിൻ്റെ മേലത്തെ എക്സ്പീരിയൻസ് കിട്ടില്ല, മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് പ്രകൃതി ഇത്തവണ നന്നായിട്ട് എനിക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ അടുത്ത വർഷം, ഒരു പക്ഷേ അടുത്ത വർഷം ഈ ഒരു പഠനം വെച്ചുകൊണ്ട് എനിക്ക് റിലാക്സ് ചെയ്ത് ജീവിക്കാം. അതല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിൽ വീണ്ടും കൂടിയ പിരിമുറുക്കങ്ങൾ എടുത്ത് വീണ്ടും എനിക്ക് അഡ്വാൻസ്ഡ് ആവാം.
എന്തായാലും പിരിമുറുക്കങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള പ്രൊമോഷൻ, കൂടിയ പ്രൊമോഷനിലേക്ക് കയറാൻ വേണ്ടി മാത്രം സംഭവിച്ചിട്ടുള്ളതാണെന്നും എല്ലാ തരത്തിലുള്ള പിരിമുറുക്കങ്ങളോടും ആ പിരിമുറുക്കമുണ്ടാക്കിയ സാഹചര്യങ്ങളോടും അതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളോടും സകലതിനോടും നമുക്കുള്ളാലെ സ്നേഹവും നന്ദിയും കടപ്പാടുമെല്ലാം ഉണ്ടായിരിക്കണം. ദേഷ്യമോ അല്ലെങ്കിൽ വിരോധമോ അല്ല ആയിരിക്കേണ്ടത്. ഈ ഒരു വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അങ്ങോട്ട് നന്നായിട്ട് മാറി നിന്ന് നോക്കി കാണണമെന്ന്, അങ്ങനെ നല്ലവണ്ണം കണ്ട് ഉള്ളു നിറച്ചിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത്രയും മനോഹരമായിരുന്നു വാസ്തവത്തിൽ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഇരുപത്താറിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാനായിട്ട്. ഇരുപത്താറിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ എങ്ങനെയായിരിക്കണം? പഠിച്ച കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യലാണ് ഇരുപത്തഞ്ചിനെ രണ്ടാമത് കാണൽ എന്ന് പറയുന്നത്. ഒന്നും കൂടി ഒന്ന് പരീക്ഷയ്ക്ക് കയറുന്നതിന് മുൻപ് ലാസ്റ്റായിട്ട് ഒന്നും കൂടി ഒന്ന് എല്ലാം ഒന്ന് റിവൈസ് ചെയ്യൂലേ, ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് അവസാനം വരെ ഒരു തവണയെങ്കിലും ഒന്ന് എല്ലാം ഒന്ന് വായിച്ച് തീർക്കുകയാണ്. ഫൈനൽ എക്സാമാ ഇനി, എന്നിട്ട് അടുത്ത വർഷത്തിലാണ്, ഇനി അടുത്ത വർഷം പുതിയ പാഠപുസ്തകങ്ങളാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ലാസ്റ്റ് എക്സാമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. ഇതിലെല്ലാം ഒന്ന് നോക്കുന്നു, കഴിഞ്ഞു, ഇത് പഠിക്കൽ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നെക്സ്റ്റ് പുതിയ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ ഉണരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നാളെ ഉണർന്നിട്ട് നമ്മൾ എന്ത് വേണം? പുതിയത് പഠിക്കാനായിട്ട് തുടങ്ങണം. ഇതുവരെയുള്ളതെല്ലാം ശരികൾ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നാളെ പുതിയ പാഠ പാഠപുസ്തകം നമ്മുടെ കയ്യിലേക്ക് ലഭിക്കുകയാണ്, പാഠപുസ്തകം ലഭിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്ലാൻ ചെയ്ത് തുടങ്ങുകയാണ്. പാഠപുസ്തകം തയ്യാറാക്കാനായിട്ട് നമ്മളുടെ വലിയൊരു ശ്രമം വേണം. പ്രകൃതി ഒരുക്കും, ജീവിതമൊരുക്കും, അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഒരു ബുദ്ധി കൂടി അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അടുത്തൊരു വർഷത്തേക്കുള്ള പാഠപുസ്തകം തയ്യാറാക്കേണ്ടത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവരും നമ്മുടെ ജീവിതത്തെ ഒന്ന് ഡിസൈൻ ചെയ്യാനായിട്ട് പതുക്കെ പഠിച്ചു തുടങ്ങുക. അതാണ് നിർദ്ദേശിക്കുന്നത് ഇരുപത്താറിലേക്ക് വേണ്ടി. എങ്ങനെയാ ആ ഒരു ഡിസൈനിങ് നടക്കുക, നമ്മുടെ ലൈഫിനെ എങ്ങനെയാണ് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റുക? എന്തായാലും വിചാരിച്ച രീതിയിലൊന്നും ലൈഫ് പോവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നമ്മൾ പ്ലാൻ ചെയ്യുന്ന രീതിയിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ചിന്തിക്കുന്ന രീതിയിലൊന്നും ലൈഫ് പോകണമെന്നില്ല. കാരണം ലൈഫിനോളം ഡൈനാമിസം മറ്റൊന്നിനും ഇല്ല എന്ന് പറയുന്നു. അത്രത്തോളം ഡൈനാമിക്കാണ്. ഇന്നിപ്പോൾ എല്ലാം വളരെ സ്മൂത്തായി പോകുന്നു എന്ന് പറഞ്ഞ് വിചാരിച്ച് കഴിയുമ്പോഴേക്കായിരിക്കും എല്ലാം തകിടം മറിഞ്ഞ് വേറെ ഭയങ്കര ചേഞ്ച്ഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈ ലൈഫൊക്കെ ആകെപ്പാടെ മാറുന്നു. ആകെ പ്രശ്നത്തിലാണ് ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അതിൽ നിന്നും പുറത്ത് കടക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എല്ലാം സ്മൂത്തായി വളരെ ബാലൻസിൽ കുറേ നാൾ പോകുന്നു. ഈ ഒരു രീതിയിൽ ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും നമ്മളിപ്പോൾ അഞ്ച് വയസ്സിൽ നിന്നും അമ്പത് വയസ്സിലേക്ക് എത്തി. നമ്മുടെ അറിവോടെ ആയിരുന്നില്ലല്ലോ. നമ്മളുടെ ശരീരം വളരുന്നു, ബുദ്ധിയിൽ മാറ്റം വരുന്നു, ഇഷ്ടങ്ങൾ മാറുന്നു, സങ്കല്പങ്ങൾ മാറുന്നു, ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. പക്ഷെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ വളരെയധികം മാറിയത്. പക്ഷെ മാറ്റം, നമ്മളുടെ മാറ്റം നമ്മൾ അറിഞ്ഞില്ല, നമ്മുടെ കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ മാറ്റവും നമ്മൾ അറിയുന്നില്ല, ഒന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഒരു അഞ്ച് വർഷം മുൻപത്തെ കാര്യങ്ങൾ ഇപ്പോഴത്തെ ലൈഫും നോക്കിയാൽ തന്നെ എന്തോരം മാറ്റം ഉണ്ടായി, ഒരുപാട് ചേഞ്ച് വന്നിരിക്കുന്നു. പക്ഷെ നമ്മൾ ഒട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നേ ഇല്ല നമുക്ക്. അപ്പം നമ്മളറിയാതെ ഇങ്ങനെ പുതിയത് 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 ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സകലതും ഇങ്ങനെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനൊരു മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയൊക്കെ വരുത്താനായിട്ട് ശ്രമിക്കുകയാണ്. അടുക്കും ചിട്ടയും വരുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ ഭയങ്കര നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കലൊന്നുമല്ല. ഇത്ര മണിക്ക് ഉണർന്നോളണം, ഇത്ര മണിക്ക് യോഗ ചെയ്തോളണം, ഇത്ര മണിക്ക് ഇന്ന ആഹാരം കഴിച്ചോളണം എന്ന തരത്തിൽ നമ്മൾ നിർബന്ധിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. പക്ഷേ ശരീരത്തിന് ഏറ്റവും സുഖകരമാവുന്ന, മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുന്ന, ജീവിതം കുറേ കൂടി ആയാസരഹിതമാക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ശീലിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ ജീവിക്കുന്നതായിട്ട് സങ്കല്പിക്കുക കൂടി ചെയ്യുക. ഇപ്പം നമ്മളൊരു സാമ്പാറുണ്ടാക്കാനായിട്ട് ഇന്ന പച്ചക്കറികൾ വേണം, പിന്നെന്താണ് കടുക് വേണം, ചെറിയുള്ളി വേണം എന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കുക, എന്നിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നത് പോലെയല്ലാതെ എല്ലാ ലിസ്റ്റും തയ്യാറാക്കിയതിന് ശേഷം നമ്മളിങ്ങനെ സബോളയും ബാക്കിയുള്ള പരിപ്പൊക്കെ കൂടിയിട്ട് പച്ചക്കറികളും എല്ലാം വേവിക്കുന്നു, മഞ്ഞളിടുന്നു, ഇങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളും ചെയ്യുന്നതായിട്ട് മനസ്സുകൊണ്ടൊന്ന് സങ്കല്പിക്കണം. അവസാനം കടുക് വറുത്തു, ഉലുവ വറുത്തു, വേപ്പിലയിട്ടു, പച്ചമുളകിട്ടു, എന്നിട്ടത് സാമ്പാറിലേക്ക് ഒഴിച്ചു. അങ്ങനെ ഒരു സാമ്പാർ തയ്യാറാവണം മനസ്സിൽ. ഇതുപോലെ ഈ ഇങ്ങനൊന്ന് തയ്യാറാക്കിയതിന് ശേഷം, മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരു സാമ്പാർ തയ്യാറാക്കിയതിന് ശേഷമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ പച്ചക്കറികൾ എടുക്കാൻ പോകുന്നതെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻസ് ഇല്ല. നമ്മളൊരു പാത്രം കൊണ്ടുവന്ന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു, എല്ലാതും അടുപ്പിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ നമ്മൾ ഒരു സാമ്പാർ തയ്യാറാക്കും. അതവിടെ സ്വാഭാവികമായിട്ട് നടന്നോളൂ. പിന്നെ നമ്മുടെ ബുദ്ധി അധികം പ്രവർത്തിക്കുക പോലും വേണ്ട. ഇനി എന്താ വേണ്ടത്, ഇനി ഏത് പാത്രം വേണ്ടത്, ഇനി ഏത് പച്ചക്കറി എടുക്കണ്ടേ എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ട് വരില്ല. കാരണം കുറച്ച് വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ എടുത്തുകൊണ്ട് ഒരു സാമ്പാർ നമ്മൾ മനസ്സിലുണ്ടാക്കി. ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയാം, പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതായിട്ട് തന്നെ സങ്കല്പിച്ചു. ആ സങ്കല്പം കൊണ്ടുവരണം. ഇതേ രീതിയിൽ ഇങ്ങനെ ആയിരിക്കണം എൻ്റെ ഒരു ജീവിതചര്യ എന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് വേണമെങ്കിൽ ഒരു ടൈം ടേബിളൊക്കെ എഴുതി ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക.
എത്രയോ ടൈം ടേബിളുകൾ നമ്മൾ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത്ര മണിക്ക് ഉണരണം, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം. പക്ഷേ എന്തോരം നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നില്ലല്ലോ. അപ്പം അതിന് പകരം നമ്മൾ നല്ലൊരു നമുക്ക് പ്രായോഗികതയുള്ള ഒരു ടൈം ടേബിളൊക്കെ തയ്യാറാക്കിയിട്ട് അത് വായിക്കണം ഡെയിലി രാവിലെ. ഇതിപ്പോൾ ഒന്നാം തീയതി ഒന്നാം തീയതി തൊട്ടിട്ട് തുടങ്ങാനായിട്ട് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്. എന്നിട്ട് ആ ടൈം ടേബിൾ അനുസരിച്ച് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ഞാൻ രാവിലെ ദേ അലാറടിച്ചു, അഞ്ച് മണിയായപ്പോൾ അലാറടിക്കുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് ടൈം പീസ് സങ്കല്പിക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ശബ്ദം സങ്കല്പിച്ചു, നമ്മൾ ഉണർന്നു. ഉണർന്നിട്ട് നേരെ ഇത് അടുത്തത് ഇന്നത് കാര്യം ചെയ്തു, ഇന്നത് ചെയ്തു, ഇന്നത് ചെയ്തു. അഞ്ചര അപ്പോഴേക്കും യോഗ തുടങ്ങേണ്ട സമയം. അപ്പോൾ യോഗ ക്ലാസ്സിലേക്ക് തുറന്നു, യോഗ ചെയ്ത് തുടങ്ങി. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്താണോ എഴുതി വെച്ചിട്ടുള്ളത് ആ ടൈം ടേബിൾ അനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നതായിട്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചിട്ടയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണുക. സങ്കല്പത്തിൽ ഇതിങ്ങനെ കാണുക. രാത്രി ഉറങ്ങുന്നത് വരെ. ഒമ്പത് മണി കഴിഞ്ഞു, ഒമ്പത് മണി കഴിയുമ്പോഴേക്കും ഞാൻ എൻ്റെ മൊബൈലൊക്കെ മാറ്റി വെച്ചു. ഇനി ഇന്നത്തെ ദിവസം മുഴുവൻ എപ്രകാരമായിരുന്നു എന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ ഇത്തിരി സമയം മാറ്റി വയ്ക്കുകയാണ്. എന്തൊക്കെയാണ് മനസ്സിൽ ഇന്ന് വന്നു ചേർന്നിട്ടുള്ള അഴുക്കുകളൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കി കളയേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് മനസ്സിൽ നിന്ന് എല്ലാറ്റിനും, എല്ലാ ഇന്നത്തെ വിഷമങ്ങളെയും ദേഷ്യങ്ങളെയും എല്ലാറ്റിനെയും കളഞ്ഞ് പുതിയതായി ഇന്ന് പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വളരെ പോസിറ്റീവായിട്ട് ശരീരം മനസ്സൊക്കെ നല്ല ശുദ്ധി വരുത്തി ഉറങ്ങാനായിട്ട് കിടക്കുന്നു ഒമ്പതരയാകുമ്പോഴേക്കും എന്നുള്ളത് വരെ ഇതൊക്കെ ചെയ്യുന്നതായിട്ട് കൂടി നമ്മൾ മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. മനസ്സിൻ്റെ സ്പീഡ്, ചിന്തയുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈറ്റ് സ്പീഡിനേക്കാൾ വേഗതയാണ് മനസ്സിനെന്ന് പറയും. പ്രകാശത്തിന് പോലും ഇത്ര സ്പീഡിൽ സഞ്ചരിക്കാനായിട്ട് പറ്റില്ല. അപ്പം അത്ര സ്പീഡിൽ നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പതിനാറ് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സൊരു പക്ഷേ ചെയ്യുന്നത് രണ്ട് മിനിറ്റ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ടായിരിക്കും. അത്ര ഫാസ്റ്റായിട്ട് മനസ്സുകൊണ്ട് നമുക്കിതെല്ലാം സങ്കല്പിച്ച് തീർക്കാം. അപ്പം എല്ലാ ദിവസവും നമ്മുടെ ഈ ഒരു ടൈം ടേബിൾ എടുത്ത് വെച്ചിട്ട് ഒന്ന് സങ്കല്പിക്കണം ഇതൊക്കെ ഇന്ന് ചെയ്യുന്നതായിട്ട്. അത് എല്ലാ ദിവസവും ചെയ്തോളൂ. ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചെയ്യുക. എത്രത്തോളം ഈ ചിട്ടയിൽ നമ്മുടെ ലൈഫ് വരുന്നോ വരുന്നില്ലേ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. പക്ഷെ എല്ലാ ദിവസവും ഞാൻ സങ്കല്പിക്കും, രാവിലെ ഞാൻ ഇന്നത് ചെയ്തു, ഇന്നത് ചെയ്തു, ഇന്നത് ഇത്ര മണിയാകുമ്പോൾ ഞാൻ അത് ചെയ്തു, ഇത്ര മണിയാകുമ്പോൾ ഇത് ചെയ്തു. ഇത് കുറച്ച് നാൾ നമ്മളുടെ മനസ്സുകൊണ്ട് സങ്കല്പത്തിൽ നമ്മൾ ജീവിച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? അത് നമ്മുടെ പ്രയോഗതലത്തിൽ വരും. കാരണം തിയറി, നമ്മളൊരു പ്രത്യേക തിയറി പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ അപ്ലിക്കേഷൻ ലൈഫിൽ വരില്ലേ?
എൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈസി ആയിട്ട് സങ്കല്പിക്കുക. ഇതുപോലെ മനസ്സുകൊണ്ട് നമ്മൾ തിയറിയാണ് റെഡിയാക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കല്പത്തിൽ നമ്മളിങ്ങനെ ജീവിക്കാനായിട്ട് തുടങ്ങുക. മനസ്സ് ആ ഒരു ലൈഫിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അത് പതുക്കെ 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 നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പം ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ, എന്തിനാ ഈ ഒരു ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ് വേണം വേണം എന്ന് പറയുന്നത്? ഇന്ന് അഞ്ച് മണിക്ക് എഴുന്നേറ്റു, നാളെ ഏഴരയ്ക്ക് എഴുന്നേറ്റു, മറ്റന്നാൾ ആറ് മണിക്ക്, അതിൻ്റെ അടുത്ത ദിവസം ഒമ്പതരയ്ക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഡെയിലി ഒരു പ്രത്യേക സമയത്ത് എഴുന്നേൽക്കുന്നു, ഡെയിലി ഒരു പ്രത്യേക സമയത്ത് ആഹാരം കഴിക്കുന്നു. പഴയ ആളുകൾക്ക് അങ്ങനെ ഒരു ചിട്ടയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ, നല്ലോണം ആയുസ്സുള്ള ആളുകളെയൊക്കെ നോക്കിക്കഴിഞ്ഞാലേ അവരെല്ലാവരും നല്ല ചിട്ടയോടെ ജീവിച്ചിട്ടുള്ളവരാ. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സിലും തൊണ്ണൂറ്റഞ്ച് വയസ്സിലും തൊണ്ണൂറ്റെട്ട് വയസ്സിലും ഒക്കെ ആരോഗ്യത്തോടു കൂടി പോകുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ നോക്കുമ്പോൾ കാണാം അവർക്ക് എത്രയോ കാലമായിട്ടൊരു പ്രത്യേക റുട്ടീനുണ്ട്. ഒരു ഒരു മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ അവർ ഊണ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. വൈകുന്നേരം ഏഴ് മണി ഉണ്ടെങ്കിൽ അവരൊരു കഞ്ഞിയും പുഴുക്കും കഴിക്കുന്നുണ്ടാവും. അങ്ങനെ അവർക്കൊരു പ്രത്യേക റുട്ടീനുണ്ട്. ഇത്ര മണിക്ക് അവരെ നോക്കി കഴിഞ്ഞാൽ അവർ കുളിക്കാൻ എണ്ണ തേക്കുകയായിരിക്കും എന്ന രീതിയിൽ ഒരു പ്രത്യേക ചിട്ട അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നല്ല ആയുസ്സുണ്ടായിട്ടുള്ള ഏതൊരാളെ നോക്കിയാലും കാണാം വളരെ എന്തെന്നാ അലസമായിട്ട് ജീവിതം നയിച്ചിട്ടുള്ളവരല്ല ഇവരാരും. പക്ഷെ അവർ ഒരു പക്ഷെ അവരുടെ നല്ല കാലത്തൊക്കെ നല്ല അധ്വാനത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും, പിരിമുറുക്കത്തിലൂടെ ഒക്കെ പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർ ആ ഒരു പ്രത്യേക ചിട്ടയിൽ നിലനിന്ന് പോയി. അപ്പോൾ ഈ ചിട്ടയിൽ നിലനിൽക്കുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിന് വളരെ കുറഞ്ഞ ഊർജം ചെലവഴിച്ചാൽ മതി. അല്ലാത്ത പക്ഷം നെക്സ്റ്റ് എന്താ സംഭവിക്കുക എന്നുള്ളത് തലച്ചോറിന്, ബ്രെയിനിന് ഒരു ഐഡിയയും ഇല്ല. അതിനുവേണ്ടി അതുകൊണ്ട് തന്നെ ഭയങ്കര വളരെ കൂടിയ എനർജി ചെലവഴിക്കേണ്ടതായിട്ടുണ്ട് ഓരോ കാര്യം നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ. മറ്റേത് ട്യൂൺ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബ്രെയിനിനറിയാം നെക്സ്റ്റ് എന്ത് വേണം എന്ത് വേണം എന്ത് വേണം എന്നുള്ളത് കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ ഒരു മിനിമം എനർജി മാത്രം ചെലവഴിച്ചുകൊണ്ട്, നമ്മുടെ പ്രാണോർജം ചെലവഴിച്ചുകൊണ്ട്, മിനിമം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ബ്രെയിനിന് സാധിക്കും. അല്ലാത്ത പക്ഷം വളരെ കൂടിയ എനർജി എക്സ്പെൻഡിച്ചർ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാണോർജത്തിൻ്റെ അളവ് കുറച്ച കുറഞ്ഞ അളവിൽ മതി, കുറഞ്ഞ അളവിലേ ചെലവഴിക്കപ്പെടുന്നുള്ളൂ ചിട്ടയുള്ള ജീവിതത്തിൽ എന്ന് വരുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? പ്രാണോർജം ഒരുപാട് നമ്മളിലുണ്ടാവും, അധികമായിട്ട് വിനിയോഗിച്ച് തീരുന്നില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അവിടെ ആയുസ് വർദ്ധിക്കും. ആയുസ് വർദ്ധിക്കുക എന്ന് വെച്ചാൽ വർദ്ധിക്കലല്ല, ഉള്ള ആയുസ് നല്ല രസകരമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്ന് കാണുമ്പോൾ അത് പരിഹരിക്കാനായിട്ടുള്ള പ്രാണോർജം നമ്മളിലുണ്ട്. ഇപ്പം ചെറിയ കുഞ്ഞുങ്ങളിൽ വരുന്ന അസുഖങ്ങൾ പെട്ടെന്ന് ക്ലിയർ ആവുന്നു. വയസ്സായിട്ട് ഇപ്പോൾ ചിക്കൻ പോക്സ് കുട്ടികൾക്ക് വരുന്ന അസുഖമായിട്ട് പറയും. ചെറിയ കുഞ്ഞുങ്ങളിൽ വന്നാൽ അതൊരു പനി, വൈറൽ ഫീവർ പോലെ വന്നു പോകേണ്ടത്. പക്ഷെ അതൊരു എൺപതുകാരനിൽ വന്നാലോ തൊണ്ണൂറുകാരനിൽ വന്നാലോ അപ്പം പിന്നെ ഒരു പക്ഷെ അത് തന്നെ അവരുടെ അപകടത്തിന് സാധ്യതയൊരുക്കുകയാണ്. അപ്പം അവിടെ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ടുള്ള സാധ്യത അല്ലെങ്കിൽ അതിനുള്ള ഊർജവും ഇല്ല.
മുതിർന്ന ഒരാളിലൊരു രോഗം വരുമ്പോൾ. അപ്പോൾ പ്രാണോർജം കൂടുതലാണ് ചെറുപ്പകാലങ്ങളിൽ. അപ്പോൾ പല എല്ലാ വിഷയങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. പ്രായം കൂടുന്തോറും പ്രാണോർജത്തിൻ്റെ അമിതമായിട്ടുള്ള വിനിയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ധൂർത്ത് നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, കായികമായിട്ടുള്ള അധ്വാനം കൊണ്ടോ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൊണ്ടോ ഏത് വിധേനയും ഒരുപാട് ഇങ്ങനെ ചെലവഴിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാനായിട്ടുള്ള ഊർജ്ജമില്ലായ്ക വരും. അപ്പോൾ നമ്മൾ നമുക്ക് പരിമിതികൾ ശരീരം ഏർപ്പെടുത്തി തുടങ്ങും. ഇപ്പോൾ ഈ ഒരു വിധം നല്ല ചിട്ടയിലാണ് നമ്മുടെ ജീവിതം പോകുന്നതെങ്കിലോ പ്രാണോർജത്തിൻ്റെ ധൂർത്തില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും അപ്പപ്പം തന്നെ അത് ക്ലിയർ ആക്കാനായിട്ടുള്ള ഊർജം ചെലവഴിക്കാൻ ശരീരത്തിനുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. ഇതാണ് ചിട്ടയായിട്ടുള്ള ജീവിതം കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ആയുസ്സും ആരോഗ്യവും ഉണ്ടാവും. ഇനി ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയൊരു തീരുമാനം കൂടി എടുക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, എല്ലാ ദിവസവും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു വിഷയം പഠിക്കും. വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തതായിരുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് വ്യായാമം കൊടുക്കുക എന്നുള്ളത് പോലെ വളരെ പ്രാധാന്യമുള്ളതാണ് ബുദ്ധിക്ക് എക്സസൈസ് നൽകുക. ബുദ്ധിക്ക് എക്സസൈസ് വേണ്ടതുണ്ട്. ബുദ്ധിക്ക് എക്സസൈസ് ഉള്ള ഒരു വ്യക്തിയിൽ അവിടെ മാനസിക പിരിമുറുക്കമില്ല, ടെൻഷൻസ് ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ടെൻഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ പുതിയതായി പഠിക്കണം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് വലിയ പിരിമുറുക്കമില്ല എന്നുള്ളതിൻ്റെ കാരണം, പ്രധാന കാരണം നമുക്ക് പ്രശ്നങ്ങളില്ലാത്തതല്ല. കുട്ടികൾക്ക് എന്തോരം പ്രശ്നങ്ങളുണ്ട്, തല്ല് കിട്ടും, ഹോംവർക്ക് ഉണ്ട്, വീട്ടിൽ നിന്ന് തല്ല് കിട്ടും, ഒന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, മനസ്സിലാക്കില്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ കുട്ടിപ്രായത്തിലുണ്ടല്ലോ. പക്ഷേ ഇതൊന്നും അവരിൽ ഭയങ്കര മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുന്നൊന്നുമില്ല. അവർ ചെറുതാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഈ ചെറിയ പ്രശ്നങ്ങൾ വാസ്തവത്തിൽ വലുതാണ് അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ മുതിർന്ന ഒരാളെ പോലെ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് മരുന്ന് കഴിക്കേണ്ട അവസ്ഥകളൊന്നും അവർക്ക് വരുന്നില്ലല്ലോ. അപ്പം അവിടെ മനസ്സിലാക്കണം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായം എവിടെ നിന്നാണ് വരുന്നത്? ബുദ്ധിക്ക് എക്സസൈസ് ഉണ്ട്. അവിടെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാനായിട്ട് സാധിക്കില്ല. ശരീരം നല്ല എക്സസൈസിന് വിധേയമാകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? അവിടെ മാലിന്യങ്ങളില്ല. മാലിന്യങ്ങൾ അപ്പപ്പം തന്നെ ശരീരം പുറന്തള്ളിക്കൊണ്ടേയിരിക്കും നല്ല വ്യായാമമുള്ള ഒരാൾ. ഇതേപടി പുതിയ പുതിയ കാര്യങ്ങൾ നിത്യേന പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ മനസ്സിൽ അഴുക്കുകൾ അടിഞ്ഞുകൂടാനായിട്ട് നമ്മുടെ തലച്ചോറ് സമ്മതിക്കില്ല, നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. വെളിച്ചം വരുമ്പോൾ അവിടെ ഇരുട്ടിന് സ്ഥാനമില്ലാതെയാവും. വെളിച്ചം എന്ന് പറയുന്നതാണ് അറിവ്. അറിവ് വരുമ്പോൾ അവിടെ അജ്ഞത ഇല്ലാതാവുന്നു. അജ്ഞത എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസും ഈ പറയുന്ന പിരിമുറുക്കങ്ങളും സകലതും ഈ അജ്ഞതയുടെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ് എന്ന് പറയുന്നൊരു സത്യം കൂടി മനസ്സിലാക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഉള്ളിൽ വെളിച്ചം നിറയാനായിട്ടുള്ളൊരു സാധ്യത നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഓരോരുത്തരുടെയും തൽപര വിഷയങ്ങൾ വ്യത്യാസമായിരിക്കും. ഇപ്പോൾ ഒരാളുടേത് വൈദ്യമാണെങ്കിൽ മറ്റൊരാളുടേത് തയ്യലാവാം, തയ്ക്കുന്നതാവാം, മറ്റൊരാൾക്ക് കൃഷിയായിരിക്കാം, മറ്റൊരാൾക്ക് വായനയായിരിക്കാം, മറ്റൊരാൾക്ക് നല്ലോണം സംസാരിക്കുന്നത് പോലും ആയിരിക്കാം. അവരൊരു നല്ല ഭാവനയിലൊക്കെ കാര്യങ്ങൾ കഥയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പറയുന്നതായിരിക്കാം. ചിത്രം വരെയായിരിക്കാം, പാട്ട് പാടുന്നതാവാം, കേൾക്കുന്നതാവാം, മുറിയൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെക്കുന്നതാവാം, എന്ത് വേണമെങ്കിലും ആവാം. ആ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മളുടെ ഒരു ഏരിയ എന്താണോ, താല്പര്യ വിഷയം ഏതാണോ ആ ഒരു വിഷയം നമ്മൾ പരിശീലിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗം. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് അല്പം ഇനിയിപ്പോൾ പുതിയ അപ്ഡേറ്റ് എന്താണ് അതിനെക്കുറിച്ചിട്ട് ഉള്ളത് എന്നുള്ളത് പുതിയ പുതിയ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പഠിക്കുക. ഇപ്പം തയ്ക്കൽ തയ്ക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ പുതിയ ഡിസൈനുകൾ എങ്ങനെ തയ്ക്കാം എന്നുള്ളത് റിസർച്ച് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് മതി, ഒരു പതിനഞ്ച് മിനിറ്റ് മതി. അത് നമ്മുടെ വിഷയം തന്നെയായിരിക്കണം, നമുക്ക് താല്പര്യമുള്ള. ഇപ്പോൾ ഒരു പാട്ടുകാരിയാണെങ്കിൽ പുതിയൊരു പാട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ പുതിയ പാട്ടിൽ അവരാ പാടിയിട്ടുള്ള ഇതൊരു പ്രത്യേക രീതിയിലാണല്ലോ പാടിയിട്ടുള്ളത്, അപ്പോൾ അതിനവരുപയോഗിച്ചിട്ടുള്ള ടെക്നിക്ക് എന്തൊക്കെയാണ് എന്ന രീതിയിൽ ഒരു ചെറിയൊരു റിസർച്ച്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചോളണം. എങ്ങനെയായിരിക്കും അവരിത് പാടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇതൊരു പ്രത്യേക രീതിയിലൊരു വരയ്ക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ളൊരു പെയിൻറ്റിങ്, ഇതെങ്ങനെയായിരിക്കും ഇങ്ങനൊരു കളർ വന്നിട്ടുണ്ടായിരിക്കും, അപ്പോൾ ഇതിൻ്റെ മിക്സൊക്കെ എങ്ങനെയായിരിക്കും. അപ്പം ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ അവരവരുടെ മേഖല എന്താണോ അതിൽ എന്തെങ്കിലും ഒരു പുതിയ അറിവ് നമ്മൾ നേടിയിരിക്കണം എല്ലാ ദിവസവും. ഇന്നൊരു ദിവസം നേടിയിട്ടില്ലെങ്കിൽ അവിടെ മനസ്സിലാക്കണം ഇന്ന് അഴുക്ക് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. നമ്മളെല്ലാ ദിവസവും അല്ലേ കുളിക്കുന്നത്? ഒരു ദിവസം കുളിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ശരീരത്തിലെ ഡെഡ് സെല്ലുകളൊക്കെ ശരീരത്തിലുണ്ട്. നിറയെ അഴുക്കുകൾ പുറമെന്നുള്ളത് കൂടാതെ നമ്മളിൽ നിന്ന് തന്നെ ക്രിയേറ്റ് ആയത് ആയിട്ടുള്ള ഒരുപാട് മാലിന്യം, അഴുക്ക് നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ആ അഴുക്ക് അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഇന്നൊരു ദിവസം നമ്മൾ ഈ പുതിയ അറിവിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിനെ പ്രവർത്തിപ്പിച്ചിട്ടില്ലെങ്കിൽ, എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ടില്ലെങ്കിൽ അവിടെ മനസ്സിലാക്കണം ഇന്ന് കുറേ മാലിന്യങ്ങൾ എൻ്റെ ചിന്തയിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് കിടക്കുക എന്നുള്ളത് അത് നിർബന്ധമാക്കി വെച്ചോളൂ. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ New Year ഇൽ സന്ദേശമായിട്ട് അറിയിക്കുന്നത്. ഒന്ന്, ജീവിതത്തിൽ നല്ല ചിട്ടയുണ്ടാക്കണം. ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണത്. പ്രാണോർജത്തിൻ്റെ വലിയൊരളവ് നഷ്ടത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ തടയാനായിട്ടുള്ളൊരു വഴിയാണ് ചിട്ടയോടെയുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. ആ ചിട്ടയോടെയുള്ള ജീവിതത്തെ നമ്മൾ സങ്കല്പിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒന്ന് വളരെ ചിട്ടയോടെ ഞാൻ ജീവിക്കുന്നു, ജീവിക്കുന്നതായിട്ട് സങ്കല്പത്തിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കണം. എല്ലാ ദിവസവും അതിനുവേണ്ടി ഒരു രണ്ട് മിനിറ്റ് ചിലവഴിക്കുക. അതോടൊപ്പം എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ, ഇനി അധിക സമയമുള്ളവർ അധിക സമയം എടുത്തുകൊണ്ട് പുതിയ ഒരു കാര്യം പഠിക്കാനായിട്ട് ചെലവഴിക്കുക. ഈ രണ്ട് കാര്യം എല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രാക്ടിക്കലാക്കും എന്നുള്ള തീരുമാനിക്കുക. എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും പ്രകൃതി നൽകട്ടെ. അപ്പോൾ.